താലി ഭാഗം പന്ത്രണ്ട്. ശിവയെ തന്റെ മുമ്പിൽ കണ്ടതും അജുവിന് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷത്തേക്കിരുന്നു. അജുവിന്റെ കൈ വിറയ്ക്കുന്നത് അവന് പോലും മനസ്സിലായിരുന്നു. വിറയാറുന്ന കൈയിൽ താലിച്ചരടുമായി ഗായത്രിയുടെ കഴുത്തിന് നേരെ നീട്ടിയിട്ടും അവനെ കൊണ്ട് കെട്ടാൻ കഴിഞ്ഞില്ല. എന്താ കുട്ടി ഡോക്ടറെ, കെട്ടുന്നില്ലേ? കോപം ജ്വലിക്കുന്ന കണ്ണുകളോടെ ശിവ അജുവിനോട് ചോദിച്ചു. കെട്ടണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് നീയല്ല, നിന്നെ ഇങ്ങോട്ട് ആരും ക്ഷണിച്ചതുമില്ല, രാജീവ് ശിവയോട് കയർത്ത് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ പൊന്നമ്മാവ, നിങ്ങളുടെ പ്രായത്തിനുള്ള ആൾക്കാരോട് മല്ലു പിടിച്ചാൽ പോരെ, വെറുതെ എന്തിനാ? അത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കാതെ നീ നിന്റെ വീട്ടിൽ പോകാൻ നോക്ക്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. അതിനു മുമ്പ് എനിക്കൊരു ചെറിയ സംശയം കൂടിയുണ്ട്. നിന്റെ സംശയങ്ങളൊക്കെ നീ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് മാറിക്കാണുമെന്നാ ഞാൻ കരുതിയത്. ഇനി നിനക്ക് എന്താ അടുത്ത സംശയം? രാജീവിന്റെ അടുത്തേക്ക് അല്പം നീങ്ങി നിന്നുകൊണ്ട് അവന്റെ ചെവിയിൽ പറഞ്ഞു. എന്നെ ഹോസ്പിറ്റലിൽ കിടത്തിയത് ആരാണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് നിങ്ങളുടെ മോൾക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കും അല്ലേ? അത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും നടക്കില്ല. അങ്ങനെ നടക്കണമെങ്കിൽ നിങ്ങൾ തന്നെ എന്നെ കൊല്ലേണ്ടി വരും. അതിനുള്ള ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക്? എനിക്ക് നിന്നെ കൊല്ലാൻ ഒരു സെക്കൻഡ് മതി. പിന്നെ എൻ്റെ ഭാര്യ ഓർത്തുകൊണ്ട് മാത്രമാണ് നീ ഇന്നും ഇപ്പോഴും എന്നോട് സംസാരിക്കാൻ പാകത്തിനിങ്ങനെ നിൽക്കുന്നത്. നിങ്ങളായി ഈ കല്യാണം മുടക്കുന്നോ അതോ ഞാനായിട്ട് മുടക്കണോ? എന്ത് ധൈര്യമുണ്ടടാ നിനക്ക് എന്നോട് ഇങ്ങനെ പറയാൻ? രാജീവ് ശിവയുടെ കോളർ കുത്തിപ്പിടിച്ചുകൊണ്ടായി ചോദിച്ചു. അമ്മാവൻ എൻ്റെ കോളറിൽ നിന്ന് പിടിവിടുന്നതിന് മുമ്പ് ഒന്ന് പുറത്തേക്ക് നോക്ക്. രാജീവ് പുറത്തേക്ക് നോക്കിയതും ചാനലിൽ നിന്നും കുറെ മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ എൻ്റെ വിരൽ ചെറുതായിട്ട് ഈ ഫോണിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഇപ്പൊ വരും അവരിവിടെ. അത് വേണോ? എനിക്ക് നാറാനൊന്നുമില്ല. ബിസിനസിന്റെ കൊടിമുടിയിൽ നിൽക്കുന്ന രാജീവ് മേനോന്റെ മൂത്ത മരുമകൻ ജീവിച്ചിരിക്കുമ്പോൾ രണ്ടാമത്തെ കല്യാണം, അതും ആദ്യ ഭർത്താവ് അറിയാതെ. നീ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അയാൾ വീണ്ടും അവനോട് കയർത്ത് സംസാരിച്ചു. ഇങ്ങനെ ചൂടാവാതെ വിശ്വാസം വരുന്നില്ല അല്ലേ? ശിവ തന്റെ കയ്യിലിരുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് അവന് നേരെ നീട്ടി. രാജീവ് അത് നോക്കിയിട്ട് ആകെ ഷോക്കിൽ നിൽക്കുകയാണ്. അപ്പോ എങ്ങനെയാ അമ്മാവ? അവിടെ ഇരിക്കുന്ന അവനോട് ഞാൻ എഴുന്നേൽക്കാൻ പറയണോ അതോ അമ്മാവൻ പറയുമോ? എന്തായാലും ഞാൻ ഹാപ്പിയാ. ഡാ അലറണ്ട, ഇതുപോലാ നിങ്ങൾ എൻ്റെ ലൈഫ് നശിപ്പിച്ചത്. നീ എൻ്റെ കൊച്ചിന്റെ ലൈഫ് നശിപ്പിച്ചിട്ടല്ലേ ഞാനും അങ്ങനെ ചെയ്തത്. നിങ്ങളുടെ മോളുടെ ലൈഫ് ഞാൻ എന്ത് നശിപ്പിച്ചെന്നാ നിങ്ങളീ പറയുന്നത്? പിന്നീടാണ് രാജീവ് എന്താണ് പറഞ്ഞതെന്ന് അയാൾക്ക് തന്നെ ഓർമ്മ വന്നത്. പുതിയ ഓരോ കെട്ടുകഥകളും മെനഞ്ഞെടുക്കുകയാണല്ലേ? മുഹൂർത്തം കഴിയാൻ ഇനി ഒരു നിമിഷം കൂടിയേ ഉള്ളൂ. അതിനു മുമ്പ് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം, ഹോമം ചെയ്യുന്ന തിരുമേനി അവരോടായി പറഞ്ഞു.
ഒരു നിമിഷം കഴിഞ്ഞാലും ഇനി ഇവരുടെ കല്യാണം നടക്കില്ല പോറ്റി. ശിവ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരോടും പോറ്റിയോടുമായി വിളിച്ചു പറഞ്ഞു. എന്താണ് രാജീവ് നിങ്ങളുടെ മനസ്സിൽ? ഞങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കാനായിരുന്നോ നിങ്ങൾ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്? എന്നാൽ അജുവിന്റെ അച്ഛൻ പറയുന്നതെല്ലാം തന്നെ കേട്ടു നിൽക്കാനേ രാജീവിന് കഴിഞ്ഞുള്ളൂ. അജു മണ്ഡപത്തിൽ നിന്നും എഴുന്നേറ്റ് ശിവയുടെ മുന്നിലായി പോയി നിന്നു. നീ ആരാണെന്നാടാ നിന്റെ വിചാരം? ഇന്ന് തീരുമാനിച്ച മുഹൂർത്തത്തിൽ തന്നെ ഞാൻ ഗായത്രിയുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കും. നിയമപരമായി അവൾ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്. അങ്ങനെയിരിക്കുമ്പോൾ മറ്റൊരു കല്യാണം കഴിക്കാൻ അവളെ കൊണ്ട് കഴിയുമോ? ഒന്നുമില്ലെങ്കിലും ഞാനൊരു ജഡ്ജിയുടെയും വക്കീലിന്റെയും മകനല്ലേ. കുറച്ചൊക്കെ പോയിന്റ്സ് എനിക്കും അറിയാം. നീ അവളെ കെട്ടണമെങ്കിൽ ഒന്നെങ്കിൽ അവൾ ഡിവോഴ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് മരിക്കണം. ഞാൻ ഈ പറഞ്ഞ ഒന്നാമത്തെ കാര്യം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമേ കഴിഞ്ഞിട്ടുള്ളൂ. ആറുമാസത്തിനകത്തെ ഡിവോഴ്സിനുള്ള പേപ്പറും അനുവദിക്കുകയുള്ളൂ. രണ്ടാമത്തെ കേസ്, ഞാനിപ്പോൾ ജീവനോടെ ഉണ്ട്. അപ്പോ പിന്നെ എങ്ങനെയാണ് ഈ കല്യാണം നടത്തുന്നത്? You bloody rascal. അതേടാ, ഞാൻ റാസ്കല് തന്നെയാ, അതിലൊരു മാറ്റവുമില്ല. അപ്പോ വാലുപോയ കുരങ്ങൻ പോകുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഗായത്രിയുടെ സകലമാന നിയന്ത്രണവും വിട്ടവൾ ശിവയുടെ അരികിലേക്ക് കുതിച്ചു. അവന്റെ ചെവിക്കല്ല് പൊട്ടുന്ന രീതിയിൽ രണ്ട് കവിളിലും മാറി മാറി തല്ലി. എന്തിനാണ് എൻ്റെ ലൈഫിലേക്ക് കയറി വന്നത്? നിന്റെ ജീവൻ രക്ഷിച്ചു എന്നതൊഴിച്ച് ഞാൻ നിന്നെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ വിടാതെ ശല്യം ചെയ്യുന്നത്? അതെന്താണെന്ന് അച്ഛനോട് ചോദിക്ക്. നീ പറഞ്ഞത് ശരിയാണ്, നീ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. നിന്റെ അച്ഛൻ എന്നോട് ചെയ്തത് ഞാൻ നിന്നോട് ചെയ്യുന്നു. അയാളും അറിയണം സ്നേഹിക്കുന്നവർ അകന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്തുമാത്രമാണെന്ന്. പിന്നെ ഞാൻ അറിയാതെ ഇവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ അന്ന് ഇവന്റെ അവസാനമായിരിക്കും. പിന്നീട് ഇവനെ ആരും പുറം ലോകം കാണില്ല. ശിവ ഒരിക്കൽ കൂടി ഒരു താക്കീത് കൊടുത്ത പോലെ അജുവിനെ നോക്കി അവൻ അത്രയും പറഞ്ഞു അവിടെ നിന്നും പോയി. ശിവ അന്ന് അത്രയും പറഞ്ഞിട്ട് നേരെ പോയത് അവരുടെ ആ ബിൽഡിങ്ങിലായിരുന്നു. അവിടെയുള്ള തന്റെ ഫ്രണ്ട്സിന് അവന്റെ വകയായിരുന്നു അന്ന് ട്രീറ്റ്. രാജീവ് അവമാനിതനായി നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ നിൽക്കുന്നതിന്റെ ട്രീറ്റായിരുന്നു അത്. അങ്ങനെ അവൻ പതിവിലും ഇരട്ടിയായി അന്ന് മദ്യപിച്ച് ലക്കുകെട്ടായിരുന്നു ശിവപ്രസാദത്തിൽ ശിവ ചെന്നത്. എന്നാൽ ഒരിക്കൽ പോലും അവൻ ആ കോലത്തിൽ തന്റെ വീടിന്റെ പടി കടക്കില്ലായിരുന്നു. തനിക്ക് ആക്സിഡന്റ് ആയിരുന്ന ശേഷമാണ് അവൻ ആ വീട്ടിൽ കയറിയത് പോലും. തന്റെ ഒരേ ഒരളിയൻ കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും മുൻപിൽ അപമാനിതനായി നിൽക്കുന്ന കാര്യം പറയാൻ വേണ്ടിയാണ് ശിവ ആ സമയത്ത് അവിടെ ചെന്നത് പോലും. ഇവിടെ ഇവിടെ ആരുമില്ലേ? ഊയ് വീട്ടുകാരെ! ശിവയുടെ ഉച്ചത്തിലുള്ള വിളിച്ചുകൂവലും അലർച്ചയും കേട്ടിട്ടാണ് അവിടെയുള്ളവരെല്ലാം തന്നെ ഉണർന്നത്. എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞങ്ങൾ നിന്നോട് ഇതിനു മാത്രം എന്ത് ദ്രോഹം ചെയ്തിട്ടാണ്? ശോഭന അവനോട് പറഞ്ഞു. അറിയില്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നോട് എന്താ ചെയ്തതെന്ന്? എൻ്റെ ജീവിതം നശിപ്പിച്ചത് നിങ്ങളല്ലേ? നീ ഇപ്പോഴും സത്യങ്ങൾ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. ഒരിക്കൽ നീ ഇതെല്ലാം അറിയുമ്പോൾ അന്ന് നീ ദുഃഖിക്കേണ്ടി വരും. പ്രകാശൻ തന്റെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർത്തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു.
ഞാൻ എന്തറിഞ്ഞ് ദുഃഖിക്കൂന്നാ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ എന്നെ വിഡ്ഢിയാക്കുന്നത് നിർത്താറായില്ലേ ഇനി? എൻ്റെ ദയ, അവൾ പാവമല്ലായിരുന്നു. നിങ്ങളോടവൾ എന്ത് തെറ്റാ ചെയ്തത്? ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, പക്ഷേ ഞങ്ങൾ കാരണമല്ല അവൾ. ഞാനെല്ലാം മനസ്സിലാക്കിയതാണ്. ഇനി ഒരിക്കൽ കൂടി സത്യസന്ധതയുടെ മുഖം മൂടി അണിഞ്ഞ് എന്നോട് സംസാരിക്കാൻ നിൽക്കരുത്. മോനെ, മോനെ, അമ്മ ഒന്ന് പറയുന്നത് കേൾക്ക് നീ. നിങ്ങൾ പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. നിങ്ങളുടെ പെങ്ങളുടെ ഭർത്താവില്ലേ? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കുറച്ചുകൂടി എളുപ്പമാക്കാം. അളിയൻ, അയാൾ ഇന്ന് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ അപമാനിതനായി നിൽക്കുന്നത് കണ്ടിട്ടാണ് എൻ്റെ ഈ വരവ്. പിന്നെ പിന്നെ നിങ്ങളോടുള്ള എൻ്റെ പ്രതികാരം. ഞാൻ എന്നെ തന്നെ ഇങ്ങനെ നശിപ്പിച്ച് തീർത്തു. ജന്മം തന്നവർക്ക് കണ്ടുകൊണ്ട് നിൽക്കാനാവില്ലല്ലോ ഇതിൽ കൂടുതലൊന്നും. അതിനുവേണ്ടിയാ ഞാൻ എന്നെ തന്നെ നശിപ്പിക്കുന്നത്. എൻ്റെ നല്ലതിനു വേണ്ടി മാത്രം ചിന്തിക്കുന്ന എൻ്റെ മാതാശ്രീക്കും പിതാശ്രീക്കും എൻ്റെ ഗുഡ് നൈറ്റ്. അത്രയും പറഞ്ഞ് നടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവനതിന് കഴിഞ്ഞിരുന്നില്ല. ഓരോ സ്റ്റെപ്പ് മുമ്പോട്ടേക്ക് വെക്കാൻ തുടങ്ങിയതും അവൻ വീഴാനാഞ്ഞതും മുന്നോട്ടേക്ക് വന്നതും പ്രകാശൻ അവനെ താങ്ങി പിടിച്ചു നിർത്തി. നിങ്ങൾ നിങ്ങൾ എന്നെ തുടരരുത്, അതിലും ഭേദം ഞാൻ വീഴുന്നത് തന്നെയാ. അവൻ പ്രകാശിന്റെ കൈ തട്ടി മാറ്റി മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് വീടിനകത്തും പുറത്തും ഗാർഡനും മറ്റു കാര്യത്തിനും പോകുന്ന ഒരു ബംഗാളി പയ്യനെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ശിവ അവന്റെ അടുത്തേക്ക് ചെന്നു. ഭയ്യ, എന്നെ ഒന്ന് റൂമിലേക്കാക്കുമോ? ബംഗാളി പ്രകാശിനെ നോക്കിയതും അയാൾ കൊണ്ടുവന്ന് ആക്കാൻ തല കൊണ്ട് ആംഗ്യം കാണിച്ചു. ബംഗാളി ശിവയെ തന്റെ റൂമിലേക്ക് എത്തിച്ചു. ഓക്കെ ബൈ, ഇനി എനിക്ക് സഹായങ്ങൾ വേണ്ടിവരും. അപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ വരേണ്ടി വരും കേട്ടോ. ഹാജി, നിനക്ക് malayalam അറിയാവോ? ഹാജി, എന്നാ നീ പൊക്കോ. ബംഗാളി താഴേക്ക് പോയതും ശിവ തന്റെ റൂമിൽ കിടക്കുന്ന ലൈറ്റ് ശ്രദ്ധിച്ചു. അവനല്ലാതെ വേറൊരാളും തന്റെ റൂമിൽ കയറുന്നത് അവന് ഇഷ്ടമല്ലായിരുന്നു. ഇതാരാ എൻ്റെ റൂമിൽ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്? എൻ്റെ റൂമിൽ വേറെ ആരും കയറുന്നത് എനിക്കിഷ്ടമല്ല എന്ന് അറിയത്തില്ലേ ഇവിടെ ഉള്ളവർക്ക്? എന്നാൽ വാഷ്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങി വരുന്ന ഗായത്രിയാണ് അവൻ കാണുന്നത്. എന്തിനാ ഇങ്ങനെ ഉച്ചത്തിൽ ചെവി പൊട്ടിപ്പോകുന്ന രീതിയിൽ സംസാരിക്കുന്നേ? പതിയെ പറഞ്ഞാൽ പോരെ? നീ നീ എന്താ ഇവിടെ? ഞാനിവിടെ അല്ലാതെ വേറെ എവിടെ പോകേണ്ടത്? നീ ആരോട് ചോദിച്ചിട്ടാ എൻ്റെ റൂമിൽ കയറിയത്? അത് കൊള്ളാം, ഞാനല്ലാതെ വേറെ ആരാ ഈ റൂമിൽ കയറേണ്ടത്? ഒന്നുമില്ലെങ്കിലും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ? അപ്പോൾ ഏട്ടൻ എവിടെയാണോ അവിടെയല്ലേ ഞാൻ നിൽക്കേണ്ടത്? ഏട്ടനോ? ആരുടെ ഏട്ടൻ? മര്യാദയ്ക്ക് നീ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയേ. ഇവിടെ നിന്ന് ഞാൻ എവിടെയും പോവില്ല. ഇനി നിങ്ങൾ എവിടെയാണോ അവിടെയാണ് ഞാൻ. ഒന്നുമില്ലെങ്കിലും ചെയ്യാത്ത തെറ്റിനല്ലേ എന്നെ ശിക്ഷിക്കുന്നത്? അപ്പോൾ പിന്നെ ഞാൻ ഇത്രയെങ്കിലും തിരിച്ചു തരണ്ടേ? നിനക്കെന്നെ കുറിച്ച് അറിയത്തില്ല. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്.
നീ ഒരു സ്ത്രീ പിടിയനാണെന്നും ഇതിനു പുറമെ നീ ഒരു ഗുണ്ടയാണെന്നും നിന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നീ എന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞില്ലേ? അപ്പൊ പിന്നെ എനിക്ക് പുറത്തു പോകേണ്ട ആവശ്യമില്ലല്ലോ. അകത്ത് തന്നെ നല്ല മുട്ടൻ ഒരു പീസ് നിൽക്കുമ്പോൾ ഞാൻ എന്തിന് കാശ് കൊടുത്ത് പുറത്തു പോകണം? അറിയാടാ, നീ ഇതെല്ലാം പറയുമെന്നും ചെയ്യുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടതും. നീ ഇപ്പൊ ഇവിടുന്ന് വാരിക്കെട്ടി ജീവനും കൊണ്ട് പോകുന്നത് കാണണോ? ആ കാണണം. അവളുടെ മുഖത്തൊട്ടും തന്നെ അവനോടുള്ള ഒരു ഭയമോ ഞെട്ടലോ ഒന്നും തന്നെ ഗായത്രിയുടെ മുഖത്ത് അവന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതുതന്നെയാണ് അവന് കൂടുതലും ചൊടിപ്പിച്ചതും. ശിവ തന്റെ താടി ഒഴിഞ്ഞ് ഗായത്രി അടിമുടി ഒന്ന് നോക്കി അവളുടെ അരികിലേക്ക് നടന്നെടുത്തു. ശരവേഗത്തിൽ തന്നെ ഗായത്രി എടുത്ത് ബെഡിലേക്കിട്ടു. എന്നിട്ട് അവളുടെ മേലെയായി അവൻ തന്റെ രണ്ട് കൈയും കുത്തി അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.